പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവമായിട്ടുള്ള വിഷയം, ആരുടെയും ശ്രദ്ധയിൽ പൊതുവെ പെടാതെ പോകുന്നൊരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. മുദ്രപത്രത്തിൻ്റെ പേരിൽ കേരളത്തിൽ വലിയ തട്ടിപ്പ് നടത്തുകയാണ്. കാരണഭൂതനാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാവപ്പെട്ടവരെ പിഴിഞ്ഞെടുക്കുന്നൊരു സ്വഭാവമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സ്റ്റാമ്പ് പേപ്പർ നിങ്ങൾ എവിടെ പോയിട്ട് വേണമെങ്കിലും അന്വേഷിച്ചോളൂ, അത്യാവശ്യം എവിടെ പോകണമെങ്കിലും പോയിട്ട് അന്വേഷിക്കൂ. 200 രൂപയുടെ, 100 രൂപയുടെ, 50 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ അവൈലബിൾ അല്ല. 500 രൂപയ്ക്ക് മേലേക്കുള്ള സ്റ്റാമ്പ് പേപ്പർ മാത്രമേ പിന്നെ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ളൂ. അപൂർവമായി ചിലയിടത്ത് വേണമെങ്കിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിലുണ്ട്. ഇത് കിട്ടുന്നില്ല. കിട്ടാൻ എന്ന് കിട്ടുമെന്ന് പോലും പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് സ്റ്റാമ്പ് വെണ്ടർമാർ മാറിയിരിക്കുകയാണ്. എന്നോട് ഒരുപാട് പ്രേക്ഷകർ ഈ വിഷയം വിളിച്ച് സംസാരിച്ചിരുന്നു. അത് സംസാരിച്ചപ്പോൾ ഞാൻ പിന്നെ ഒരു ഫാക്ട് ചെക്കിങ് നടത്തണമല്ലോ. ഞാൻ ഇടപ്പള്ളി, കളമശ്ശേരി, തൃക്കാക്കര തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം ഞാൻ അന്വേഷിച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ മുഖേന പല സ്ഥലങ്ങളിലും കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലുള്ള സ്ഥലങ്ങളിലെ സ്റ്റാമ്പ് അവർക്ക് ആവശ്യമുണ്ടായിട്ടല്ല പോയിട്ടൊന്ന് അന്വേഷിച്ചു, എൻക്വയറി നടത്തി. 200 രൂപയുടെ, 100 രൂപയുടെ, 50 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ ലഭ്യമല്ല. അതിനർത്ഥം എന്താ? ഇവിടെ 200 രൂപയുടെ, 100 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ മേടിക്കുന്നതിലേറെയും പാവപ്പെട്ടവരാ ഏറ്റവും കൂടുതൽ. ഒന്ന് പിന്നെ സ്ഥലത്തിൻ്റെ കരാർ എഴുതാൻ വേണ്ടിയിട്ട് മേടിക്കുന്നവരുണ്ടാവും. അപ്പോഴും ഈ പിന്നെ ആരാണോ വിൽക്കുന്നത്, വിൽക്കുന്നവനോ മേടിക്കേണ്ടത്. 5 സെൻറ്റ് സ്ഥലം വിൽക്കുന്നവനും പിന്നെ 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ കരാർ എഴുതേണ്ടതിന് പകരം 500 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ മേടിക്കാൻ നിർബന്ധിതനാകുക. അതേപോലെ തന്നെ വാടക കരാർ എഴുതുന്നത് ഈ 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിലാണ് വാടക കരാർ എഴുതുന്നത്. ഇപ്പോൾ കൊച്ചി പോലെയുള്ള മെട്രോ നഗരങ്ങളിൽ, തിരുവനന്തപുരത്ത്, കോഴിക്കോടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസം ആയിരക്കണക്കിന് മനുഷ്യരാണ് വാടക കരാർ എഴുതാൻ വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ അവൈലബിൾ അല്ല. ഇവർക്കിത് പോസ്റ്റ്പോൺ ചെയ്യാൻ പറ്റൂല. അപ്പം എന്ന് വെച്ചാൽ ഇവർ 500 രൂപ എടുത്ത് മേടിക്കാൻ നിർബന്ധിതരാകും. എടാ കാരണഭൂത, നീ പണ്ട് പ്രേമചന്ദ്രനെ, കൊല്ലത്തെ MP പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചോളൂ. നിന്നെ പരമനാറി എന്ന് ഈ നാട്ടുകാർ മുഴുവൻ വിളിച്ചുകൊണ്ടിരിക്കുക. അത് നീ മനസ്സിലാക്ക്. വെറുതെ അല്ല മരപ്പട്ടി മൂത്രമൊഴിച്ച വെള്ളം കുടിക്കേണ്ട ഗതികൾ നിനക്കുണ്ടാവണേ. നിന്റെ വയസ്സിനൊന്നും മാനിക്കാൻ തോന്നണില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ പപ്പയേക്കാൾ പ്രായം കൂടുതൽ ആളാണ്. പക്ഷെ എന്താ വെച്ചാൽ താൻ തോന്നിയാസം കാണിക്കരുത്. എന്നിട്ട് അപ്പുറത്തെ ലൈഫ് മിഷനിൽ കൊടുത്ത്, ഇവിടെ കൊടുത്തു, ബാക്കിയുള്ളത് കൊടുത്ത്, ഇത് ഇങ്ങനെ ഒരു വശത്ത് കട്ടുണ്ടാക്കുക. എന്നിട്ട് ഇവൻ അമേരിക്കയിൽ പിന്നെ ജലദോഷം വന്നാൽ അമേരിക്കയിൽ പോയിട്ട് ചികിത്സിക്കുക. എന്നിട്ട് മകൾക്ക് പിന്നെ മാസപ്പടി മേടിച്ചു കൊടുക്കുക. ഇതാണ് ഇവൻ്റെ പരിപാടി. ഇവനൊക്കെ ഇവനെന്നല്ലാതെ എന്താ വിളിക്കണ്ടേ? അദ്ദേഹം പിന്നെ ബഹുമാനനായ മറ്റേ കോപ്പൻ എന്നൊക്കെ പറഞ്ഞ് പറയണതൊക്കെ എനിക്ക് സൗകര്യമില്ലാന്നേ. കണ്ട പോലെ കൂട്ടിക്കോ എന്നുള്ളിടത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ. കേസ് ഇപ്പം രണ്ടെണ്ണം ആയല്ലോ, ഇനിയും കേസ് വരുമല്ലോ.
കണ്ട പോലെ കൂട്ടിക്കുന്ന ഈ സിസ്റ്റത്തെയാണ് ഞാൻ വെല്ലുവിളിക്കുന്നത്. ഇത് ശരിയല്ല, ഇത് ഈ പോക്ക് ശരിയല്ല. 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ അടിച്ചിറക്കാനെന്തോ നിന്റെ അമ്മായിയമ്മയുടെ പിന്നെ വീട്ടിലാണോ അടിച്ചിറക്കുന്നത്? ഈ സാധനം എന്താ അടിച്ചിറക്കാത്തെ? 200 രൂപയ്ക്ക് തീരാൻ പറ്റുന്ന പ്രശ്നത്തിന് 500 രൂപ ആൾക്കാരെ കൊണ്ട് മുടക്കിപ്പിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിതരാകുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 3.5 കോടി മലയാളികളുണ്ട്. ഒരു ദിവസം ഒരു 10,000 പിന്നെ കോൺട്രാക്റ്റുകളെങ്കിലും അല്ലെങ്കിൽ ഇത്തരം എഗ്രിമെൻറ്റുകളൊക്കെ നടക്കുന്ന സമയത്ത് 10,000 എണ്ണത്തിന് ഒരെണ്ണത്തിന് 300 രൂപയുടെ വ്യത്യാസം വരണേ. 200 രൂപയ്ക്ക് തീരേണ്ട സാധനമാണ്, അല്ലെങ്കിൽ 50 രൂപയ്ക്ക് തീരേണ്ട സാധനമാണ്, 100 രൂപയ്ക്ക് തീരേണ്ട സാധനമാണ്. അങ്ങനെയുള്ള എഗ്രിമെൻറ്റുകളുടെ സ്കോപ്പുണ്ട്. പക്ഷേ 200 രൂപ എന്നുള്ളത് നമ്മൾ മിനിമം വെച്ചോ. ഈ 200 രൂപയുടെ മുദ്രപത്രം മാർക്കറ്റിൽ അവൈലബിൾ അല്ലാതെ വരുമ്പം 500 രൂപ എടുത്ത് മേടിക്കുമ്പം 300 രൂപയുടെ ഡിഫറൻസ് വന്നു. 10,000 പേര് മേടിക്കുമ്പം 300 രൂപ എന്ന് പറയുമ്പോൾ ആലോചിക്കണം, 10,000 × 10 1 ലക്ഷമായി, 10,000 × 100 10 ലക്ഷമായി, 10,000 × 300 30 ലക്ഷമായി. അത് ഒരു ദിവസം ഇൻറ്റു 30, 30 ദിവസം നടക്കുമ്പം അതെത്രയായി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഏകദേശം 3 കോടിയുടെ അടുത്ത് 2.5 കോടിക്ക് മുകളിൽ ഒരു ഒറ്റ മാസം കൊണ്ട് വലിച്ചെടുക്കുക. പിന്നെ ഇവരെന്ത് വേണമെങ്കിലും കൊടുത്തുകൂടെ? എന്നിട്ട് അതിൽ നിന്ന് കിറ്റ് കൊടുത്തിട്ട് പാവങ്ങളെ പറ്റിക്കുക. ഇതെന്ത് തോന്നിയ സാധനത്തിനെ? എന്തുകൊണ്ടാണ് 200 രൂപയുടെയും 50 രൂപയുടെയും 100 രൂപയുടെയും മുദ്രപത്രം മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്തത്, സ്റ്റാമ്പ് വെണ്ടർമാരുടെ അടുത്ത് കിട്ടാത്തത്? എപ്പോഴെങ്കിലും കിട്ടണേ. മറ്റേതെല്ലാം അവൈലബിളാണ്. അതായത് പണക്കാരന്, കാരണം എന്ന് വെച്ചാൽ അവൻ കോടിക്കണക്കിന് രൂപയുടെ പിന്നെ ക്രയ വിക്രയം നടത്തുന്ന ആളാണ് റിയൽ എസ്റ്റേറ്റ് പിന്നെ മാഫിയകളൊക്കെ. അവർക്കെന്താ വെച്ചാൽ 10,000 രൂപയുടെ 1000 രൂപയുടെ ഒക്കെ മേടിച്ചിട്ടാണ് അവരുടെ പരിപാടി. കാരണം വെച്ചാൽ അത്രയും വലിയ ഡീലാണ് നടക്കണേ. ഇവിടെ സാധാരണക്കാരന് വാടക വീടെടുക്കാൻ, ഏത് 1000 രൂപയുടെ 2000 രൂപയുടെ വാടക വീടെടുക്കാൻ പോകുന്നവന്, പാവപ്പെട്ടവന്, ഗതികെട്ട് പോകുന്നവന്, അവന് 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ കിട്ടാതെ 500 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ മേടിക്കേണ്ടുന്ന ഗതികേടിലേക്ക് എത്തിക്കുന്ന ഈ കാരണഭൂതൻ എന്ന് പറയുന്ന പരമനാറിക്ക് നാണമില്ലേ എന്നാ ചോദിക്കാനുള്ളത്. അവന് പറ്റിയ ഒരാളെ, ഒരു മൊയന്തിനെ കൊണ്ടുപോയിട്ട് പിന്നെ ഇവിടെ കൊണ്ടുപോയാക്കിയിട്ടുണ്ട് ബാലഗോപാലിനെ ധനകാര്യത്തിൽ. പിന്നെ അവന് കള്ളന് കഞ്ഞി വെച്ചവനായിട്ടുള്ള അവൻ്റെ എല്ലാ കള്ളത്തരത്തിനും കൂട്ടു നിൽക്കുന്ന രാജീവിനെ പിടിച്ച് വ്യവസായത്തിൽ കൊണ്ടുവരുത്തിയിട്ടുണ്ട്. നാണമില്ലെന്ന് ചോദിക്കുന്നത്. അതായത് തനിക്കൊക്കെ പിന്നെ മനുഷ്യ വിസർജനം തിന്ന് ജീവിച്ചുകൂടെ? ഇതിനേക്കാൾ നല്ലത് അതാണ് നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നാണമില്ലാത്തവൻ എന്നിട്ട് ആൾക്കാരുടെ മുമ്പിൽ പറ്റിക്കുക. ഞാൻ പറയുന്നത് ഈ പാർട്ടിക്ക് നാണല്ലേ? പാർട്ടി സെക്രട്ടറിക്ക് എന്താ വർത്താനം പറഞ്ഞൂടെ? You are going to the wrong areas where you should not be go എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണ്ടേ? പാർട്ടിയല്ലേ സർക്കാരിനെ നിയന്ത്രിക്കേണ്ടത്? അതിനൊന്നും ഒന്നിനും കൊള്ളാത്ത വലിയ പിന്നെ താത്വിക ആചാര്യനാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു അപ്പം മാഷ്, അയാൾക്ക് പിന്നെ മറ്റേ ഇവിടെ പട്ടാമ്പിയിൽ നിന്ന് അപ്പം ഉണ്ടാക്കിയിട്ട് എറണാകുളത്ത് വിൽക്കുന്ന കച്ചവടത്തെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. ലോകത്ത് നടക്കുന്ന വേറെ കാര്യങ്ങളൊന്നും അയാൾക്ക് അറിയില്ല. കമ്മ്യൂണിസം മാർക്സിസം ഒക്കെ കലക്കി കുടിച്ചു എന്നാണ് പറയണേ.
മൂലധനവും പിന്നെ മറ്റേ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഒക്കെ പുഴുങ്ങി തിന്നാ പറയണേ. എന്നിട്ട് എന്താണ് ഗുണമുള്ളേ? എന്ത് ഗുണമുള്ളേ? നാട്ടുകാർക്ക് എന്താ ഗുണമുള്ളേ? സങ്കടം കൊണ്ട് പറയാ, ഞാൻ വ്യക്തിപരമായി അന്വേഷിച്ച് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം. നിങ്ങൾ തന്നെ അന്വേഷിച്ച് നോക്കുക. നിങ്ങൾ ഈ കേട്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകരും അന്വേഷിച്ച് നോക്കുക. സ്റ്റാമ്പ് ഓർഡർമാരുടെ അടുത്ത് ചോദിക്കുക, 200 രൂപയുടെയും 100 രൂപയുടെയും 50 രൂപയുടെയും പിന്നെ സ്റ്റാമ്പ് പേപ്പേഴ്സ് എത്ര അവൈലബിൾ ആയിരുന്നു, എത്ര നാളായിട്ട് അതിനകത്ത് ഡിലേ വരുന്നു. എപ്പോഴെങ്കിലും ഒന്ന് വരുന്നേ ഉള്ളൂ, എപ്പോഴെങ്കിലും ഒന്ന് വരുന്നു. വന്നാൽ അടുത്ത ദിവസം തന്നെ സ്റ്റോക്ക് തീർന്നു. പിന്നെ ഈ പാവങ്ങൾ ഗതികെട്ട് നിൽക്കുമ്പോൾ കാരണം പിറ്റേന്ന് വാടകയ്ക്ക് കയറേണ്ടതാ. അപ്പോൾ ഇവരെന്താ വെച്ചാൽ ഈ 500 രൂപ എടുത്ത് മേടിക്കാൻ നിർബന്ധിതരാകുക. തെമ്മാടത്തിനാണ് കാണിക്കണമെന്നുള്ളത് പറയാതിരിക്കാൻ യാതൊരു മാർഗവുമില്ല. വൈകാരികമായിട്ടാണ് പിന്നെ സംസാരിക്കുന്നത്. ഇമോഷണലായിട്ടുള്ള വിഷയത്തെ ഇമോഷണലായിട്ടല്ലാതെ എങ്ങനെ കൈകാര്യം ചെയ്യുക? അതിനെ ചിരിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യാൻ ഞാൻ എന്താ നടനൊന്നുമല്ല. സങ്കടമുണ്ട്, വെക്കുകയാണ് ഞാൻ. ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഓവറായിട്ട് പിന്നെ വാവിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത കേസ് വരും. ഇപ്പം തന്നെയുള്ള കേസുകൾക്കൊന്നും മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി എനിക്കില്ല.